നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ, വാത്സല്യം നിറഞ്ഞ ഫിലിപ്പ് തരകനച്ചന് കർത്താവിൽ എന്റെ സ്നേഹവും വാഴ്വും അറിയിക്കുകയാണ്. അച്ഛൻ പ്രസംഗം തുടങ്ങിയിട്ട് വൈകുന്നേരം എല്ലാ ദിവസവും വൈകിട്ട് വളരെ ചെറിയതായ രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരം തികയുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യുക എന്നത് പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടെങ്കിലേ നടക്കൂ. അതൊരു ഭഗീരഥ പ്രയത്നം കൂടിയാണ്. ദൈവകൃപയുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ലല്ലോ. ദൈവത്തിന്റെ കൃപയോടെ അച്ഛന്റെ യാത്ര മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ പ്രസംഗ പരമ്പര മൂവായിരത്തഞ്ഞൂറ് കഴിഞ്ഞു. മൂവായിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് തികയുന്ന സമയത്താണ് അച്ഛനെ വൈകുന്നേരത്തെ ഞാൻ പറഞ്ഞു തുടങ്ങാമെന്ന് പറഞ്ഞ് അച്ഛൻ തുടങ്ങിയത്. അച്ഛന് ഈ കുടുംബവും മറ്റൊത്തിരി പ്രശ്നങ്ങളും പ്രാരാബ്ധവും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് നടക്കൂല എന്നൊരു തോന്നൽ പലരും പറഞ്ഞതാണ്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് അച്ഛനത് ചെയ്യാൻ കഴിഞ്ഞ ദൈവത്തിന്റെ കൃപയാണ്. എനിക്ക് തുടങ്ങുന്ന സമയത്ത് പ്രോത്സാഹനവും ധൈര്യവും നൽകിയത് അച്ഛനാണ്. അച്ഛനെല്ലാ അനുഗ്രഹങ്ങളും കൃപയും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം അച്ഛനെയും അച്ഛന്റെ പ്രവർത്തനങ്ങളെയും അച്ഛന്റെ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് കാത്തുകൊള്ളട്ടെ.